ആ, നമസ്കാരം. എൻ്റെ പേര് അൻസാർ എന്നാണ്. കോടംതുരുത്ത് പഞ്ചായത്ത് കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റാണ്. ഇത്തവണ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കൊച്ചിങ്ങരം പാടശേഖരത്ത് വീണ്ടും നെൽകൃഷി ആരംഭം കുറിച്ചിരിക്കുകയാണ്. ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടേക്കറോളം കൃഷി ചെയ്യാൻ പ്രതിരോധ സമിതിയും തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ഈ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ച വിത ഉദ്ഘാടനം നടത്തിയിരുന്നു. Panchayat president Shri V G Jayakumar അവർകളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത് കോടംതുരുത്ത് പഞ്ചായത്തിന് മൊത്തം മാതൃകയായിട്ട് തീരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഏകദേശം പന്ത്രണ്ടോളം പാടശേഖരങ്ങളുണ്ട്. ആ പാടശേഖരങ്ങളിലെല്ലാം തന്നെ നിലവിൽ വിവിധ സാഹചര്യങ്ങൾ കൊണ്ട് കൃഷി ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. എന്നാൽ ഇതൊരു നല്ല തുടക്കമാവട്ടെ എന്ന് മുഴുവൻ കോടംതുരുത്ത് പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖരങ്ങളിലും ഇത് നല്ലൊരു തുടക്കമായിക്കൊണ്ട് നല്ല രീതിയിൽ നെൽകൃഷി വീണ്ടും പുനരാരംഭിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
കൊച്ചിയങ്ങരം പാടശേഖരത്തിലെ വിത ഉദ്ഘാടനം ഇന്ന് നടന്നു. കോടംതുരുത്ത് കൃഷിഭവനിലെ അസിസ്റ്റന്റ് ഓഫീസർ അൻസാർ സാറിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. ഉപ്പുവെള്ളത്തെയും വെള്ളക്കെട്ടിനെയും പ്രതിരോധിക്കാനുള്ള മാർഗമെന്ന രീതിയിലാണ് ചേരുങ്കൽ നിവാസികളായ നാട്ടുകാർ നെൽകൃഷിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇവർക്ക് സ്വന്തമായി നെൽവയലില്ല ഇവിടെ. എന്നാൽ ഇവിടെ ഇവർ അവരുടെ പുരയിടങ്ങളിലും ചിറകളിലുമായി വൻതോതിൽ പച്ചക്കറി കൃഷി മുൻകാലങ്ങളിൽ ചെയ്തിരുന്നു. നെൽകൃഷി ഇല്ലാതായതോടെ അനുബന്ധ കൃഷിയായ പച്ചക്കറി കൃഷിയും ഇല്ലാതായി. കൊച്ചുചങ്ങരം വിതയുടെ രണ്ടാമത്തെ വീഡിയോയാണ് ഇത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ കമന്റും ലൈക്കുമൊക്കെ രേഖപ്പെടുത്തുക. കഴിഞ്ഞ വീഡിയോയിൽ ഫ്രാൻസിസ് സാർ പൊക്കാളിപ്പാടത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ പൊക്കാളിപ്പാടത്ത് ട്രാക്ടർ, ട്രില്ലർ തുടങ്ങിയ യന്ത്രങ്ങൾ ഇറക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. സാർ ഉദ്ദേശിച്ചത് ഈ പാടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിലമുണങ്ങിയാൽ എല്ലാവിധ യന്ത്രങ്ങളും പൊക്കാളിപ്പാടത്ത് ഇറക്കി പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഉണങ്ങിയ നിലത്ത് വെള്ളമുണ്ടെങ്കിൽ ഗേജ് വീൽ ഉപയോഗിച്ച് നമ്മുടെ പൊക്കാളിപ്പാടത്ത് ഇത്തരം യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ കുട്ടനാട്ടിൽ നിന്നുള്ള കർഷകർ തുറവൂർ കരിനിലങ്ങളിൽ ചെറുവിത്തിനങ്ങൾ കൃഷി ചെയ്യുകയും കൊയ്ത്ത് മെഷീൻ ഇറക്കി കൊയ്തെടുക്കുകയും ചെയ്തിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് നാല് മുതൽ പത്തടി വരെ താഴെ കൃഷി ചെയ്യുന്ന പ്രദേശമാണ് കുട്ടനാട്. മാത്രമല്ല, ഏതാണ്ട് മിക്ക വർഷങ്ങളിലും ഈ പാടശേഖരത്തിൽ നിന്ന് ചെളി നീക്കം ചെയ്യുകയും ആഴം കൂട്ടുകയും ചെയ്യും. ചെളി കുത്തിയെടുക്കുന്ന ഈ പ്രവൃത്തിക്ക് അവിടെ പറയുന്നത് ചേടുക എന്നാണ്. ഇങ്ങനെ ആഴം കൂട്ടിയാൽ നല്ല വിളവ് ലഭിക്കുമെന്ന് അവിടുത്തെ കർഷകർ കരുതുന്നു. കൂടാതെ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി വരുന്ന എക്കലും മണ്ണും ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്നു. അമ്മയുടെ സ്വദേശം ആലപ്പുഴയിലെ അപ്പർ കുട്ടനാട് മേഖലയിൽ വരുന്ന പള്ളാത്തുരുത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് അമ്മയോടൊപ്പം ഈ പാടത്ത് കൊയ്ത്തിന് യന്ത്രങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ തൊള്ളായിരത്തി അമ്പത് ഏക്കർ വരുന്ന പൊക്കാളിപ്പാടത്തിന് സമീപമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അച്ഛൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഞങ്ങളുടെ കുടുംബവക പൊക്കാളിപ്പാടത്ത് കൃഷി ഇറക്കിയത് ഞാനാണ്. തൊണ്ണൂറ്റിയൊന്നിൽ വിതയ്ക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അന്ന് അന്ന് പാടശേഖരങ്ങളിൽ നിന്ന് തനിയെ വളർന്നു വരുന്ന നെൽച്ചെടി, ഇതിനെ ഒലിഞ്ഞാറ് എന്നാണ് പറയുന്നത്. കർഷകർ ഇത് കളയുടെ കൂട്ടത്തിൽ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. പുതിയ വിത്ത് വിതയ്ക്കുമ്പോൾ ഒലിഞ്ഞാറ് നേരത്തെ വിളഞ്ഞ് കൊഴിഞ്ഞു പോകും. അതാണ് ഈ ഞാറ് പറിച്ചു കളയാനുള്ള കാരണം. ആ വർഷം ഞങ്ങളുടെ പാടത്ത് എഴുപത്തിയഞ്ച് ശതമാനം ഭാഗത്തും ഈ പറഞ്ഞ ഒലിഞ്ഞാറാണ് നട്ടുപിടിപ്പിച്ചത്. ജൂണിൽ വിതയ്ക്കുന്ന പൊക്കാളി വിത്ത് കന്നിതുലാ മാസത്തിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൊയ്തെടുക്കും. അപ്പോൾ നിലത്തെ വീഴുന്ന നെൽമണികളാണ് അടുത്ത ജൂൺ മാസത്തിൽ മുളച്ചു വരുന്നത്. ഇതിനിടയിൽ നവംബർ മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ മത്സ്യം വളർത്തലായിരിക്കും. ഈ അഞ്ച് മാസക്കാലം നെൽവിത്തുകൾ വെള്ളത്തിനടിയിലായിരിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പാടം പറ്റി ഉണങ്ങുമ്പോൾ നെൽവിത്തുകൾ ഉണങ്ങുകയും തുടർന്ന് ജൂണിൽ മഴ വരുമ്പോഴാണ് ഈ വിത്ത് മുളച്ചു വരുന്നത്. അതാണ് പൊക്കാളി വിത്ത്. ആറായിരത്തി നാനൂറ് വർഷത്തെ നെൽവിത്തിന്റെ ആർജിത പ്രതിരോധമാണിത്. പൊക്കാളിപ്പാടത്ത് ഏഴ് മാസം നെൽകൃഷിയും അഞ്ചു മാസം മത്സ്യകൃഷിയുമാണ്. തുറവൂർ, കുത്തിയതോട്, പട്ടണക്കാട് തുടങ്ങിയ പഞ്ചായത്തുകളിലെ പാടശേഖരങ്ങളിൽ മത്സ്യകൃഷി നവംബർ ഒന്നിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന രീതിയാണുള്ളത്. കുട്ടനാട് പാടശേഖരത്തിൽ മത്സ്യലേലം ഇല്ല. കൃഷിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും മത്സ്യം യഥേഷ്ടം ആർക്ക് വേണമെങ്കിലും പിടിച്ചു കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് നെല്ല് വിളഞ്ഞാൽ പിന്നെ പാടശേഖരം കൊയ്ത്തിന് വേണ്ടി നല്ലതുപോലെ ഉണക്കിയെടുക്കും. അപ്പോൾ ആളിറങ്ങിയാലും യന്ത്രങ്ങളിറങ്ങിയാലും ചെളിയിൽ താഴുകയില്ല. പൊക്കാളിപ്പാടത്തിന്റെ അവസ്ഥ വ്യത്യസ്തമാണ്. ജൂണിൽ വിതച്ച പാടത്ത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നെൽവിത്ത് കൊയ്തെടുക്കാൻ പാകമാകുന്ന നെൽപ്പാടശേഖരത്തിൽ ആഗസ്റ്റ് മാസം പകുതിയോടെ മത്സ്യം പിടിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ഇതേസമയം പെട്ടിമടയിലൂടെയും മറ്റും പുറം കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറ്റും. ഇത് പൊക്കാളിപ്പാടത്തെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കുറുക്ക് വഴിയാണ്.
ഇതുമൂലം നെൽക്കതിരുകൾ കൊയ്തെടുക്കാൻ വൈകുന്ന കർഷകരുടെ നെൽക്കതിരുകൾ കുറേയൊക്കെ മോശമായി പോകും. കർഷക സംഘങ്ങളുടെ ഉദ്ദേശം നെല്ലുൽപാദനമൊന്നും അല്ല. ഈ പാടശേഖര സമിതികളുടെ പേര് ചിലപ്പോൾ നെല്ലുൽപാദക സഹകരണ സംഘം എന്നൊക്കെ ആയിരിക്കും. നെൽകൃഷി നെൽകൃഷിയും കൊയ്ത്തും എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് മടമുറിച്ച് പാടശേഖരത്തിൽ ഉപ്പുവെള്ളം കയറ്റി ചാല് ലേലത്തിൽ കൊടുത്ത് ലേല ലേലത്തുക പങ്കിട്ടെടുക്കുക എന്നത് മാത്രമാണ് ഇത്തരം കർഷക സംഘങ്ങളുടെ താല്പര്യം. പൊക്കാളി കൃഷി ഉണ്ടായിരുന്ന കാലത്തെ കാര്യമാണ് ഈ പറയുന്നത്. കർഷക സംഘം ഉപ്പുവെള്ളം കയറ്റി നെൽകൃഷിയെ നശിപ്പിച്ചതിൻ്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാറിലെ ഏഷ്യാനെറ്റ് കണ്ണാടി എന്ന പ്രോഗ്രാമിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണാൻ കഴിയും. മഞ്ഞ് മൂടിക്കിടക്കുന്ന ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞില്ലാതാകുന്ന കാലം അകലെയല്ല. ആർട്ടിക്, അന്റാർട്ടിക്ക, ഹിമാലയം, എവറസ്റ്റ്, ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ തുടങ്ങിയ സ്ഥലങ്ങളിലെ മഞ്ഞ് ഉരുകിത്തീരാൻ അധികകാലം വേണ്ടിവരില്ല. അങ്ങനെ സംഭവിച്ചാൽ സമുദ്രവിതാനം ഉയരുകയും പല താഴ്ന്ന സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. സമുദ്രജലത്തിൽ ലയിച്ചു ചേരുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടിയാൽ സമുദ്രജലം അമ്ലമയമായി തീരുന്നു. ഇത് കടലിന്റെ ഉദ്യാനമായ പവിഴപ്പുറ്റുകളുടെയും മത്സ്യസമ്പത്തടക്കമുള്ള ജൈവസമ്പത്തിന്റെയും ജൈവസമ്പത്തിന്റെയും നാശത്തിന് വഴിതെളിക്കും. അമ്ലത്വവും വെള്ളക്കെട്ടും വെള്ളപ്പൊക്കവും പ്രതിരോധിക്കാൻ ശേഷിയുള്ള അത്യപൂർവ ഇനം നെൽവിത്താണ് പൊക്കാളി. ലവണാംശത്തെ പ്രതിരോധിക്കാൻ പ്രാപ്തിയുള്ള ഒരു പ്രത്യേക ജീൻ പൊക്കാളി വിത്തിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് കാലാവസ്ഥ മാറ്റത്തിന്റെ കാലഘട്ടത്തിൽ ഭാവിയിലെ നെൽകൃഷി പൊക്കാളി കൃഷിയായിരിക്കും, അല്ലെങ്കിൽ അവയുടെ സമാന്തര ഇനങ്ങളോ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.